Hi, welcome to my channel. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. നമ്മുടെ ഈ ഹാപ്പി ന്യൂ ഇയർ നമുക്കൊരു നല്ല ഒരു മധുരത്തിലൂടെ തുടങ്ങിയാലോ? അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കേക്കിന്റെ റെസിപ്പിയാണ്. നമുക്ക് എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ഇടുന്നുണ്ട് അതിന്റെ കൂടെ. പിന്നെ അതിന്റെ കൂടെ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി നമ്മൾ അതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമ്മളൊരു അഞ്ച് മുട്ട കൂടി എടുത്തിട്ടുണ്ട്. അത് എഗ്ഗ് വൈറ്റും യോക്കും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഈ മുട്ടയുടെ മഞ്ഞയിലേക്ക് നമ്മൾ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടെയാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എഗ് വൈറ്റിനകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിന്റെ കൂടെ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര കൂടി എടുത്തിട്ടുണ്ട്. ആ പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മൊത്തം നമ്മൾ രണ്ട് കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം നന്നായിട്ട് ഈ പരുവത്തിൽ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയുടെ മഞ്ഞയിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച എഗ് വൈറ്റ് കുറച്ച് ഇതിന്റെ കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പതിയെ മിക്സ് ചെയ്താൽ മതി. എല്ലാം കൂടെ ഒന്ന് പതിയെ മിക്സ് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള എഗ് വൈറ്റിനകത്തോട് ചേർത്ത് കൊടുക്കാം നമുക്ക്. ആ എഗ് വൈറ്റിലൂടെ നമ്മൾ എല്ലാം കൂടെ ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതി. എല്ലാം കൂടെ ചേർത്തൊന്ന് പതിയെ ഒരു സ്പാച്ചില വെച്ചിട്ട് നമുക്ക് പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എല്ലാം കൂടെ ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂടെ ഇത് ഇതിന്റെ കൂടെ നമ്മൾ ഒരു കപ്പ് ചെറിയ ചൂടുള്ള പാല് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടി ഇതിന്റെ കൂടെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അധികം അങ്ങ് കുത്തിക്കുഴച്ച് നമുക്ക് മിക്സ് ചെയ്യണ്ട, പതിയെ മിക്സ് ചെയ്തെടുക്കാം. അതിന്റെ കൂടെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന പാല് അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് ഈ പൊടികളെല്ലാം ഇതിനകത്ത് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാല് നമുക്ക് അത്രയും തീർന്നു. നമ്മുടെ ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റി കൊടുക്കാം. ടു കെ ജിയുടെ ഒരു ബേക്കിംഗ് ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളിത് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഫുള്ളായിട്ട് ഇതിലൊഴിക്കുന്നില്ല, ഒരല്പം നമ്മളൊരു അര കെ ജിയുടെ ഒരു ബാറ്ററും കൂടെ ഞാൻ ആക്കുന്നുണ്ട്. രണ്ടായിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഈർക്കിലിയോ സ്ക്യൂറോ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ, എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഞാൻ ഓവനിലാണ് വെക്കുന്നത്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് കപ്പ് ക്രീമാണ് എടുത്തിട്ടുള്ളത്, വിപ്പിംഗ് ക്രീം. അത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിത് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ എടുത്തിട്ടുണ്ട്. ഈ പാല് ഒഴിച്ച് നമുക്കിതൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലിൽ നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ ലെയേഴ്സും നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഞാനൊരു മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. അപ്പം രണ്ട് ലെയർ നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ലെയറാണ്, അതുകൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളായിട്ടൊന്ന് ക്രീം അപ്ലൈ ചെയ്തെടുക്കാം. അധികം കളറൊന്നും കൊടുക്കുന്നില്ല, കളറ് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് അധികം കളറ് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് ഇങ്ങനൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മു ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റ് നമ്മുടെ ജെംസ് മിഠായിയും ഒക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു മധുരമായ കേക്ക് റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റായിട്ടുള്ള കേക്കാണ്, വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ളൊരു കേക്കാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ happy new year. Thank you.